Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇവരെല്ലാം പൂർണ്ണമായി കൊടുക്കുന്ന ജീവിതമാണ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ അറിഞ്ഞിരിക്കുക, ഒരു രാജ്യം ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് ഒരു രാജ്യത്തിലെ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ആ രാജ്യത്തെ ആളുകൾ തമ്മിൽ എന്തുമാത്രം പങ്കുവയ്ക്കലുണ്ടാകാൻ ഈ നിയമം ഇടയാക്കുമോ അതനുസരിച്ചാണ് രാജ്യം പുരോഗമിക്കുക. രാജ്യം ഒരു കൂട്ടായ്മയാണെങ്കിൽ ഒരു രാജ്യത്തിലെ ഏറ്റവും വലിയ തിന്മ എന്താണെന്ന് ചോദിച്ചാൽ അത് പൂഴ്ത്തിവെപ്പാണ്. ഏറ്റവും വലിയ തിന്മ എന്താണ് എന്ന് ചോദിച്ചാൽ അത് പൂഴ്ത്തിവെപ്പാണ്. Praise the Lord. Hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ദൈവം അതിനെ നിശിതമായി വെറുക്കുന്നു. പത്രോസിന്റെ അടുക്കല് അനനിയാസ് സപ്പീറായും കുറച്ച് ഭാഗം ഒളിച്ചു വെച്ചിട്ട് പകുതിയും കൊണ്ട് ചെന്നപ്പോൾ സംഭവിച്ചത് എന്തെന്ന് നമുക്കറിയാം. രണ്ടുപേരും അവിടെ മരിച്ചു വീണു. അതെന്താ അങ്ങനെ സംഭവിച്ചത്? കാരണം ഒരു കൂട്ടായ്മയ്ക്ക് ഏറ്റവും എതിരായി നിൽക്കുന്നത് പങ്കുവയ്ക്കാത്ത മനസ്സാണ്. പങ്കുവയ്ക്കാത്ത വ്യക്തികൾ കൂട്ടായ്മയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ആ കൂട്ടായ്മ നശിക്കുന്നു. അതുകൊണ്ടാണ് വളരെ ഗൗരവമായ ഈ കാര്യം അപ്പസ്തോല പ്രവർത്തനത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്. പത്രോ ആദിമ സഭയിലെ ആ കൂട്ടായ്മയിൽ ചേരാനായിട്ടുണ്ടായിരുന്ന യോഗ്യത, കയ്യിൽ സമ്പത്തുണ്ടായിരിക്കുക, അത് മുഴുവനും കൊണ്ടുവന്ന് കൊടുക്കുക, അതല്ല, അതിനപ്പുറത്തായിട്ട് കടന്നിട്ട് പങ്കുവയ്ക്കുന്ന ഒരു മനസ്സാണ്. അവരെന്തുമാത്രം പങ്കുവെച്ചു എന്നുള്ളതല്ല, പിന്നെയോ പങ്കുവയ്ക്കുന്ന ഒരു മനസ്സവർക്കുണ്ടോ, അതോ പൂഴ്ത്തിവെക്കുന്ന മനസ്സാണ് അവർക്കുള്ളത്? പൂഴ്ത്തിവെപ്പ് ഒരിക്കലും ആദിമ സഭയിൽ അനുവദിച്ചിരുന്നില്ല. ഒന്ന് കൈയടിച്ച് പ്രൈസ് the Lord. ഒരിക്കലും സഹോദരൻ ധ്യാനിക്കാൻ വന്നപ്പോൾ ഒരാഴ്ചത്തെ ധ്യാനം കഴിഞ്ഞ് അതേ എൻ്റെ അടുക്കൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് കുറേ നാൾ ഇവിടെ നിൽക്കണം. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അത് കടം കയറി മുടിഞ്ഞ് വീട്ടിലെല്ലാം കടക്കാർ വന്നതിനെ ശല്യപ്പെടുത്തുകയാണ്, അതുകൊണ്ട് ഇവിടെ നിൽക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇയാൾ ഇവിടെ നിൽക്കുകയാണ് എന്ന കാര്യം ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടോ? പുള്ളി പറഞ്ഞു, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചു, അതെന്താ ഒന്ന് പറഞ്ഞിട്ട് പോരാൻ പാടില്ലായിരുന്നോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതേ ഭാര്യയോടും പിള്ളേരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ കടക്കാരൊക്കെ വരുമ്പോൾ വല്ല ദുർബല നിമിഷത്തിൽ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനിവിടെ നിന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഞാൻ അവളോടും പിള്ളേരോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വീണ്ടും ചോദിച്ചു, കടം കയറിയത് കൊണ്ടാണ് ഇയാൾ ഇവിടെ നിൽക്കുന്നത് എന്ന കാര്യം ഭാര്യയ്ക്കും പിള്ളേർക്കും അറിയാമോ? അതറിയാം. ഞാൻ വീണ്ടും ചോദിച്ചു, എത്ര കടമുണ്ടെന്ന് ഭാര്യയ്ക്കും പിള്ളേർക്കും അറിയാമോ? അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചു, അതെന്താ? അയ്യോ, അത് കേട്ടാ അവർ ഉടനെ തന്നെ ബോധം കെട്ട് വീഴിയല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. Praise the Lord, hallelujah.
ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാനൊരു കാഴ്ച കണ്ടു. അയാളുടെ കണ്ണിൽ നിന്ന് ഏതാനും കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടൻ എന്തൊക്കെയോ കൂടുതൽ പറയാനുണ്ടല്ലോ. അപ്പൊ പുള്ളി അങ്ങോട്ട് പറയാൻ തുടങ്ങി. പുള്ളിക്കാരൻ പറഞ്ഞു, അച്ഛാ, ജനിച്ച കാലം വരെ ഇന്ന് വരെ ഒരു സുഖം എന്തെന്ന് അനുഭവിക്കാത്തൊരു മനുഷ്യനാണ് ഞാൻ. രാവും പകലുമില്ലാതെ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ദേവാലയത്തിൽ പോകുന്നവനാണ്, മദ്യപാനമോ അങ്ങനെയൊന്നും എനിക്കില്ല. ഞാൻ കുടുംബം നോക്കി ജീവിക്കുന്ന ഒരുത്തനാണ്. ഇത്രയും ഭക്തിയും പ്രാർത്ഥനയൊക്കെ ഞാൻ നടത്തിയിട്ട് എന്താ എനിക്കിങ്ങനെ സംഭവിക്കുന്നത്? എല്ലാവിധ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആളുകൾ പെരയൊക്കെ പണിയുന്നു, കാറ് വാങ്ങിക്കുന്നു. ഞാനാണെങ്കിൽ ഈ പള്ളിപ്പോക്കൊക്കെ പോകുന്നു, ഞാൻ അധപ്പതിച്ചു വരുന്നു. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ വിശ്വാസം തന്നെ എനിക്ക് നഷ്ടപ്പെടുകയാണ്. പുള്ളി വളരെ വാചാലമായിട്ട് ഇങ്ങനെ സംസാരിച്ചു. എന്താ എനിക്കിങ്ങനെ വരാൻ കഴിയും? അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പല കാര്യങ്ങൾ കാണും കാണും പക്ഷെ ഞാൻ ഇപ്പം മനസ്സിലാക്കിയ ഒരു കാര്യം ഇദ്ദേഹത്തോട് പറയാം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇദ്ദേഹം ഇങ്ങനെയൊന്ന് ചിന്തിച്ചേ, ഇയാളുടെ ബിസിനസ് എല്ലാം കൂടെ വിജയിക്കുകയാണ്, ഒട്ടേറെ കാശുമൊക്കെയായി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇയാളെ പണത്തിലേക്കും ബിസിനസ്സിലേക്കൊക്കെ നോക്കിയിട്ട് എന്തായിരിക്കും പറയുക? ഇയാൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് ഞാനായിട്ടുണ്ടാക്കിയതാണ്, ഇത് എൻ്റെ മിടുക്കാണ്, എൻ്റെ സാമർഥ്യമാണ്, ഞാൻ എൻ്റെ തനിച്ചുള്ള എൻ്റെ ബുദ്ധിയും എൻ്റെ കഴിവും എൻ്റെ പരിശ്രമവും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണിത്. ഇതായിരിക്കും ഇയാൾ പറയുക. സഹോദര, ഒരു കാര്യം ഇയാൾ അറിഞ്ഞിരിക്കുക, ഇങ്ങനെ പറയാൻ ദൈവം ഈ ഭൂമിയിൽ ആരെയും അനുവദിക്കുകയില്ല. അതാണ് മറിയത്തിന്റെ സ്തോത്രഗീതത്തിൽ നമ്മൾ വായിക്കുന്നത്, ദൈവം നിരന്തരം അഹങ്കാരികളെ ചെതറിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ഇയാൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ഇയാളുടെ സമ്പത്താണ് ദൈവം തകർത്തതെന്ന്. എന്നാൽ സത്യം അതല്ല, ദൈവം തകർത്തത് ഇയാളുടെ അഹങ്കാരത്തെയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇയാളുടെ അഹങ്കാരം ഇരിക്കുന്നത് സമ്പത്തിന്റെ അകത്തായതുകൊണ്ടാണ് ദൈവം അഹങ്കാരം തകർത്തപ്പോൾ സമ്പത്തും പോയത്, അത്രയേ ഉള്ളൂ. ഹല്ലേലൂയ. സമ്പത്ത് തകർക്കുക എന്നതൊന്നും ദൈവത്തിന്റെ പ്ലാനിൽപ്പെട്ടതല്ല. ഹല്ലേലൂയ. ദൈവം ആരുടെ ആരോഗ്യം തകർക്കാറില്ല. ദൈവത്തിന്റെ പ്ലാൻ എപ്പോഴും അഹങ്കാരികളെയാണ് ദൈവം ചെതറിക്കുക, അഹങ്കാരത്തെയാണ് ദൈവം തകർക്കുക. ഹല്ലേലൂയ. പക്ഷെ നിന്റെ അഹങ്കാരം ഇരിക്കുന്നത് നിന്റെ കായബലത്തിലും നിന്റെ ശക്തിയിലൊക്കെ ആണെങ്കിൽ അഹങ്കാരം തകർക്കുമ്പോൾ ചിലപ്പോൾ ശരീരം കൂടെ തകർന്നു പോയെന്ന് വരും, അത്രയേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Praise the Lord. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്ക് കാര്യം മനസ്സിലായി. അയാൾക്ക് മനസ്സിലായി, ഞാൻ ഇന്ന് വരെ എൻ്റെ ഭാര്യയോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
ഞാൻ ചെയ്യുന്ന ഒരു കാര്യം അവളോട് ചോദിക്കാറില്ല. എൻ്റെ സ്വന്തം ബുദ്ധിയിൽ ഞാൻ പണിതുയർത്തി കെട്ടിപ്പൊക്കുന്ന ഒരു ഒരു ജീവിതം. എന്തായാലും ശരി, പുള്ളിക്കാരൻ ഉടനെ തന്നെ ചെയ്തത് ഭാര്യയെ വിളിപ്പിച്ചു. രണ്ടുപേരും കൂടി ഒരാഴ്ചത്തെ ധ്യാനത്തിന് വേണ്ടി ഇരുന്നു. ധ്യാനം കഴിഞ്ഞ് ശനിയാഴ്ച ദിവസം വേറെ ഓഡിറ്റോറിയത്തിൽ രണ്ടുപേരും പോയി ഇരുന്നിട്ട് ഇയാൾ ഭാര്യയോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. വിവാഹം കഴിഞ്ഞ ശേഷമുള്ള അന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കണക്കും എല്ലാം ഇയാൾ ഭാര്യയോടങ്ങ് പറഞ്ഞു. എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഭാര്യ ചാടി എഴുന്നേറ്റ് ഭർത്താവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ, ഇന്ന് വരെ ഉണ്ടാകാത്തവണ്ണം എനിക്ക് എന്തെന്നില്ലാത്ത ഒരു സ്നേഹം എനിക്ക് അങ്ങയോട് തോന്നുന്നു എന്ന്, ചേട്ടനോട് തോന്നുന്നു എന്ന്. ഹല്ലേലൂയ. അദ്ദേഹം പറയാണ്, ആ വാക്ക് ഭാര്യ പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലൂടെ അന്ന് വരെയും അണയാത്ത ഒരു തീനാളത്തെ അണച്ചുകൊണ്ട് ഒരു കുളിർമ പാഞ്ഞു. പിന്നെ ഒരിക്കലും അവിടെ അങ്ങനെ തീനാളം ഉണ്ടായിട്ടില്ല. Hallelujah, hallelujah. സഹോദരങ്ങളെ, രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലേക്ക് പോയി. രണ്ട് മാസം കഴിഞ്ഞ് അയാൾ എന്നെ കാണാനായിട്ട് വന്നപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, അച്ഛാ, കടബാധ്യതയൊക്കെ അങ്ങനെ ഇരിക്കുന്നു, ആളുകളെ ശല്യങ്ങളുമുണ്ട്, പക്ഷെ എന്തോ എനിക്ക് ഭയമില്ല, ഒന്നുമില്ല. അതിലൊക്കെ ഉപരിയായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു സന്തോഷം. ഞങ്ങൾ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്, പരസ്പരം പങ്കുവയ്ക്കുന്നൊരു ഹൃദയം. അതുകൊണ്ട് ഏകാന്തത എന്ന വലിയ മുറിവ് ഉണങ്ങിയിരിക്കുന്നു. Praise the Lord. Hallelujah, hallelujah. നമ്മൾ അറിഞ്ഞിരിക്കുക, ദൈവം എന്തിനാണ് ഈ കൂട്ടായ്മ തന്നത്? ഇതാ സ്വന്തം ബുദ്ധിയിൽ പണിതുയർത്താനുള്ള ജീവിതമല്ലത്. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം, ദൈവം ആദത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, മനുഷ്യന് ഏകനായിരിക്കുന്നത് നല്ലതല്ല. വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണിത്. അതിനെന്തെല്ലാം വിവര വിശദീകരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു കാര്യം ഞാൻ പറയട്ടെ, എല്ലാ പുരുഷന്റെയും ഉള്ളില് ഏകാന്തത എന്ന മുറിവുണ്ട് എന്ന കാര്യം അറിഞ്ഞിരിക്കുക. Hallelujah, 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 hallelujah. അതുകൊണ്ട് ഈ ഏകാന്തതയെ തകർക്കാൻ ചെകുത്താൻ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് എപ്പോഴും നീ നിന്റെ ജീവിതത്തിന്റെ ഒട്ടേറെ മേഖലകളിൽ ഒരു സ്വകാര്യത സൂക്ഷിക്കുവാൻ ചെകുത്താൻ നിന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. കടബാധ്യതയുള്ള പുരുഷൻ ചിന്തിക്കുന്നു, ഈ കടബാധ്യതയുടെ ഭാരം ഞാൻ തനിച്ച് ചുമക്കുന്നു. അതുകൊണ്ട് നീ തനിച്ച് വിജയിപ്പിക്കുന്ന ജീവിതമല്ല നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നത്.
നീ നിന്നെ തന്നെ പൂർണ്ണനാക്കുന്ന ജീവിതമല്ല ഇത്. പിന്നെയോ ദൈവം തന്ന കൂട്ടായ്മയോട് ചേർന്നും ദൈവത്തോട് ചേർന്നുമുള്ള ഒരു ബന്ധമാണ് നമ്മളെ ഇതാ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത്. ഒരു കൂട്ടായ്മയാണ് നമ്മളെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ഓരോ വ്യക്തിയുടെയും പ്രാധാന്യം വളരെ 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 പ്രധാനപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിഞ്ഞിരിക്കുക, ദൈവം ഈ ലോകം വിജയിപ്പിക്കാൻ വേണ്ടി ഒത്തിരി അനുഗ്രഹങ്ങൾ മനുഷ്യനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നെ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നെ നമുക്ക് നമ്മുടെ സഹോദരങ്ങളുടെ നേരെയുള്ള മനോഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. നിന്റെ സഹോദരങ്ങളുടെ നേരെയുള്ള നിന്റെ മനോഭാവം എന്താണ്? അതനുസരിച്ചാണ് ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നത്. Praise the Lord. Hallelujah, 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 hallelujah. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ അവിടെ നമ്മൾ കാണുകയാണ്, നീ നിന്റെ സഹോദരനോട് ക്ഷമിച്ചാൽ നിന്നോടും ക്ഷമിക്കും, നീ നിന്റെ സഹോദരനോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ നിന്നോട് ഞാൻ ക്ഷമിക്കുകയില്ല. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ദൈവത്തിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്ന് പാപക്ഷമയാണ്. ഈ പാപക്ഷമ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുമായി നമ്മൾ രമ്യതയിലായിരിക്കണം. ഹല്ലേലൂയ. മർക്കോസ് പതിനൊന്ന് ഇരുപത്തി അഞ്ചിൽ നമ്മൾ വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നത് എന്തും കർത്താവ് നിനക്ക് തരും, എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ സഹോദരനുമായി രമ്യപ്പെടുക. ഇത് പ്രാർത്ഥന കേൾക്കുന്നതിന് വേണ്ടിയിട്ട് അത്രേ. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, പക്ഷേ നമ്മുടെ സാഹോദര്യ ബന്ധം നേരെയായിരിക്കണം. ഹല്ലേലൂയ. മത്തായി അഞ്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നമ്മൾ വായിക്കുന്നു, നീ ബലിയർപ്പിക്കാനായി വരുമ്പോൾ നിന്റെ സഹോദരൻ നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നുന്ന പക്ഷം ബലിവസ്തുവോടെ വെച്ചിട്ട് സഹോദരനുമായി രമ്യപ്പെടുക, എന്നിട്ട് വന്ന് ബലിയർപ്പിക്കുക. മനുഷ്യന്റെ അധ്വാനവും ക്ലേശവും എല്ലാം ദൈവം ഒരു ബലിയായിട്ടാണ് സ്വീകരിക്കുക. നീ എന്തെല്ലാം നിന്റെ കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നീ ചെയ്യുന്നുവോ ആ ഓരോ തുള്ളി വിയർപ്പും വാസ്തവത്തിൽ ദൈവം അൾത്താരയിൽ ബലിവസ്തുവായി സ്വീകരിക്കുന്ന ഒരു ബലിയാണ്. ഹല്ലേലൂയ. ഇത് ദൈവം ബലിയായി സ്വീകരിച്ച് നിന്നെ അനുഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ സാഹോദര്യ ബന്ധം നേരെയായിരിക്കണം. യാക്കോബ് അഞ്ച് പതിനാറിൽ പറയാണ്, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പരസ്പരം തെറ്റുകൾ ഏറ്റുപറയുക. പരസ്പരം തെറ്റ് ഏറ്റുപറയുക എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം, എങ്ങനെയാ വഴക്കുണ്ടാകുക? ഞാൻ ശരി, അവൻ തെറ്റ്, ഇങ്ങനെയല്ലേ വഴക്കുണ്ടാകുക. എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ വഴക്ക് തീർന്നില്ലേ? അതുകൊണ്ട് അവനവന്റെ തെറ്റുകൾ ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ രമ്യതയിലേക്ക് വരിക എന്നാണ് ഇതിനർത്ഥം. അങ്ങനെ രമ്യതയിലേക്ക് വന്നാൽ നിനക്ക് രോഗസൗഖ്യം കിട്ടുമെന്നാണ് യാക്കോബ് അഞ്ച് പതിനാറ് പറയുന്നത്.
എബ്രായ ലേഖനം പന്ത്രണ്ട് പതിനഞ്ച് പറയുകയാണ്, വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ദൈവകൃപ നഷ്ടമാകാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷവും വെറുപ്പും ദൈവത്തിന്റെ കരുണയെ നമുക്ക് നഷ്ടപ്പെടുത്തി കളയുന്നു. Praise the Lord. Hallelujah. അപ്പൊ മനുഷ്യൻ എന്തിനാ ദൈവത്തെ വിളിക്കുന്നത്? ഒന്ന്, അവന്റെ പാപത്തിന് മോചനം കിട്ടാൻ. രണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ. മൂന്ന്, അധ്വാനത്തിന് പ്രതിഫലം കിട്ടാൻ. നാല്, സൗഖ്യം കിട്ടാൻ. അഞ്ച്, ദൈവത്തിന്റെ കരുണ ലഭിക്കുവാൻ. ഈ അഞ്ച് മേഖലയിലും ദൈവം പുറംതിരിഞ്ഞു നിൽക്കും. നീ നിന്റെ സഹോദരനുമായിട്ട് ഇതാ സ്നേഹത്തിലല്ലെങ്കിൽ. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ചേ. Praise the Lord. നമുക്കൊക്കെ വളരാനുള്ളത് സ്നേഹത്തിലാണ്. സ്നേഹത്തിൽ വളരുക എന്നതാണ് നമ്മുടെ വിളിയെ. സഹോദരങ്ങളെ, നമുക്ക് നമ്മൾ സ്നേഹത്തിൽ വളരുന്നുണ്ടോ? എല്ലാവരും പറയും ഞാൻ നല്ല സ്നേഹമുള്ള ആളാണെന്ന്. അതാണ് നമുക്ക് നമ്മളെക്കുറിച്ച് പറയാറുള്ളത്. എന്നാൽ സത്യം അതാണോ? നമ്മുടെ ഉള്ളിൽ സ്വാർത്ഥത കൊണ്ട് നിറഞ്ഞതല്ലേ? നമ്മൾ ആരെയാ കൂടുതൽ സ്നേഹിക്കാറുള്ളത്? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരെ അവരോട് സ്നേഹമുണ്ട്. അപ്പൊ നീ സ്നേഹിക്കുന്ന ആരെയാണ്? നിന്റെ ഇഷ്ടത്തിനെതിരായിട്ടൊന്ന് പറഞ്ഞു നോക്കിക്കേ, അപ്പം കാണാം നമ്മുടെ സ്നേഹത്തിന് സ്റ്റാൻഡേർഡ് എന്തുണ്ടെന്ന്. Praise the Lord. Hallelujah. അപ്പോൾ തന്നെ നാം സ്നേഹവലയത്തിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു. അപ്പൊ നിനക്ക് യഥാർത്ഥത്തിൽ സ്നേഹം ആരോടാണുള്ളത്? നമ്മുടെ സ്നേഹം സ്വാർത്ഥ സ്നേഹമാണ്. മനുഷ്യന്റെ സ്നേഹം അതാണ്, സ്വാർത്ഥത കൊണ്ട് നിറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ സ്വാർത്ഥതയുടെ തോട് പൊട്ടിച്ച് ഈശോ വിളിക്കുന്ന ആ ഉന്നതമായ സ്നേഹത്തിലേക്ക് വളരുവാൻ നമുക്ക് കഴിയണം. സ്നേഹത്തിൽ വളരാനായിട്ട് ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. സ്വാർത്ഥതയുടെ തോട് പൊട്ടണം. അങ്ങനെ നമുക്കൊരു വളർച്ചയുണ്ടാകുകയുള്ളൂ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അതിന് ഫലം പുറപ്പെടുവിക്കാൻ പറ്റുകയില്ല. ഒരു വിത്തിന്റെ ആ പുറന്തോട് പൊട്ടി മുള പുറത്തു വരണമെങ്കിൽ ആ വിത്ത് ഈ ഈ അന്തരീക്ഷത്തിൽ വെച്ചാൽ ആ വിത്ത് കിളുക്കുകയില്ല. വിപരീത അന്തരീക്ഷത്തിൽ മാത്രമേ ആ വിത്ത് കിളുക്കുകയുള്ളൂ. വിപരീത അന്തരീക്ഷത്തിൽ മാത്രമേ വിത്ത് കിളുക്കുകയുള്ളൂ. Praise the Lord. Hallelujah. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നത്. അങ്ങനെ ആ പുറന്തോട് പൊട്ടുകയുള്ളൂ. നമ്മുടെ ഉള്ളിലുള്ള സ്വാർത്ഥത അത് പൊട്ടണമെങ്കിൽ അതിനാണ് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് പല ബന്ധങ്ങളും നൽകിയിരിക്കുന്നത്. സ്വാർത്ഥതയിൽ നിന്ന് നമ്മൾ വളരാനായിട്ട് ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. സ്വാർത്ഥതയുടെ തോട് പൊട്ടിച്ച് വളർത്താൻ വളരാനായിട്ടാണ് ദൈവം നമുക്ക് ബന്ധങ്ങൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ വ്യക്തിക്കും, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കുന്ന ഓരോ വ്യക്തിക്കും നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായ ഒരു ദൈവിക പദ്ധതിയുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഹല്ലേലൂയ. ദൈവം ഒരു വ്യക്തിയെയും മറ്റൊരു വ്യക്തിക്കെതിരായിട്ട് സൃഷ്ടിച്ചിട്ടില്ല. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ വ്യക്തികളും നമ്മുടെ സ്വാർത്ഥതയുടെ തോട് പൊട്ടിക്കുന്ന വ്യക്തികളാണ്. Hallelujah, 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 hallelujah. ഞാൻ പലപ്പോഴും ധ്യാന മന്ദിരത്തിൽ ചിലപ്പോൾ നോക്കുമ്പോൾ ചില ആളുകൾ ഇരിക്കുന്നത് കാണാറുണ്ട്. ഒരിക്കലും അവരങ്ങനെ വന്നിരിക്കാൻ പറ്റിയ പാർട്ടിയൊന്നുമല്ല. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ചേട്ടൻ എങ്ങനെ ഇവിടെ വന്നു? ഒന്നും പറയണ്ട വെച്ചാൽ പിള്ളേരാകപ്പാടെ പശകയായി, അതോടുകൂടി നിവൃത്തിയില്ലാതെ വന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നേരെ മറിച്ച് പള്ളിയിലൊന്നും അങ്ങനെ പോയി ഇരിക്കാൻ പറ്റുന്ന പാർട്ടി ആയിരുന്നില്ല. ഇപ്പോൾ ആളൊന്ന് ഒതുങ്ങി മര്യാദക്കാരനായിട്ട് വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇതെങ്ങനെ ഒതുങ്ങി? ഒതുങ്ങിയത് ഒന്നിലെ ഭാര്യ ഒതുക്കി, അല്ലെങ്കിൽ പിള്ളേർ ഒതുക്കി, അല്ല വേറെ ആരെങ്കിലും ഒക്കെ കയറി ഒതുക്കിയിട്ടുണ്ട്. Hallelujah, hallelujah. പിള്ളേർ ഒതുക്കി കഴിഞ്ഞാൽ വല്ല വല്ല രക്ഷയുണ്ടോ? കഴിച്ചിട്ട് ഇതാ ഇറക്കാനും പറ്റില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റിയല്ല. Hallelujah, hallelujah. ഈ രീതിയിൽ വിഷമിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ദൈവം നമ്മളെ ഈ മേഖലയിലൊക്കെ നമ്മുടെ സ്വാർത്ഥതയെ ഉടച്ച് ദൈവം നമ്മളെ വളർത്താൻ ആഗ്രഹിക്കുന്നു. Hallelujah, hallelujah. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലൊരു ഒരു കുട്ടിയുണ്ടായിരുന്നു. ഭയങ്കര ദേഷ്യക്കാരനാണ്. അവനെന്തോ അസുഖമുണ്ട്, ദേഷ്യം വന്ന് അവൻ മറ്റുള്ളവരെ കയറി ഉപദ്രവിക്കും, എന്തോ മരുന്നൊക്കെ അവൻ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും പിന്നെ അവൻ്റെ അടുത്ത് അടുക്കാറില്ല. അവൻ അങ്ങനെ ഉപദ്രവിക്കുന്നതിൻ്റെ പേരിൽ അവൻ്റെ പേരിൽ കേസൊന്നുമില്ല. അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ മാറി മാറി നടക്കും. അങ്ങനെയായിരുന്നു സ്വഭാവം. കുറേ നാളുകൾക്ക് മുമ്പ് വളരെ വർഷങ്ങൾ കൂടി ഞാൻ അവിചാരിതമായി അവരെ ഒന്ന് കാണാനിടയായി. ഞങ്ങൾ കുറേ സംസാരിച്ചു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിന്റെ പണ്ടത്തെ ദേഷ്യമൊക്കെ ഇപ്പോൾ ഉണ്ടോ?
ഉടനെ അവൻ പറഞ്ഞു, അത് പണ്ടേ പോയല്ലോ അച്ഛാ എന്ന്. എനിക്ക് ആ പടെ അതിശയമായി. ഒരിക്കലും പോയില്ലെന്ന് വിചാരിച്ചിരുന്ന ഈ ദേഷ്യം, ഇത് രോഗമായി കരുതിയിരുന്ന ഈ ദേഷ്യം ഇതെങ്ങനെ പോയി കിട്ടി എന്നറിയാൻ ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് എങ്ങനെ പോയി? ഉടനെ അവൻ പറയാ, ഒന്നും പറയണ്ട, ഞാനൊരു കല്യാണം കഴിച്ചു, എൻ്റെ ഭാര്യ എന്നേക്കാൾ ദേഷ്യമുള്ളവൾ, അതോടുകൂടി എൻ്റെ ദേഷ്യം പോയെന്ന് പറഞ്ഞു. Praise the Lord. Hallelujah, hallelujah. നോക്കണമേ, ദൈവം ഓരോരുത്തരെ രൂപപ്പെടുത്തിയെടുക്കുന്ന പണി. Hallelujah, hallelujah. നമ്മുടെ സ്വാർത്ഥതയുടെ പുറന്തോടിനെ ദൈവം എത്രയോ ബന്ധങ്ങൾ കൊണ്ട് ഇതാ നേരെയാക്കിക്കൊണ്ടേയിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ മുറിവുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആരാണോ മുറിവേൽപ്പിച്ചത് അവരിലേക്കല്ല നോക്കേണ്ടത്, നമ്മൾ നമ്മളിലേക്കാണ് നോക്കേണ്ടത്. ഇത് എൻ്റെ സ്വാർത്ഥതയെ പൊട്ടിച്ച് സ്നേഹത്തിൽ വളരാനുള്ള ഒരു വിളിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഉന്നതമായ ഒരു സ്നേഹത്തിലേക്ക് വളരാനുള്ള വിളിയാണ് എന്ന് മനസ്സിലാക്കുക. Hallelujah, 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 hallelujah. ഒന്നോടെ കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Praise the Lord. സഹോദരങ്ങളെയും, ഞാനൊരു ഒരാശയം കൂടി പറഞ്ഞ് ഈ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നമ്മൾ എങ്ങനെയാണ് ക്ഷമിക്കേണ്ടത്, എങ്ങനെയാണ് സ്നേഹത്തിൽ വളരേണ്ടത് എന്ന കാര്യം സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ തലയിൽ ധാരാളം ഓർമ്മകളുണ്ട്. നമ്മുടെ അനുഭവങ്ങൾ ഒരിക്കലും നമ്മളിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. നമ്മുടെ തലയിൽ ധാരാളം ഓർമ്മകൾ അങ്ങനെ കിടക്കുകയാണ്. ഇപ്പം ഒരു സഹോദരൻ അവൻ നോക്കുമ്പോൾ അവൻ്റെ അയൽവക്കത്തുള്ള വ്യക്തി വരികയാണ്. പെട്ടെന്ന് അവൻ്റെ തലയിലെ ഈ ഓർമ്മ ഉടനെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. എന്താണ്? ഇവൻ പണ്ട് എന്നെ തെറി പറഞ്ഞതാണ്. ആ ഓർമ്മ പെട്ടെന്ന് പൊങ്ങി വന്നു. അപ്പോൾ ഇയാളിൽ എന്തായിരിക്കും ഉണ്ടാകുക? ഒരു നീരസം, ഒരു വെറുപ്പ്, ഒരു അവഗണന ഇവൻ്റെ മനസ്സിലുണ്ടായിക്കഴിഞ്ഞു. അങ്ങോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതാ ഇവൻ്റെ അമ്മ വരികയാണ്. ഇവന് അമ്മയോട് വളരെയധികം വെറുപ്പുണ്ടെന്ന് വിചാരിക്കുക. കാരണം അമ്മ ഇവൻ പിറന്ന് കുറെ കഴിഞ്ഞപ്പോൾ ഇവനെ ഉപേക്ഷിച്ച് പോയതാണ്. അതുകൊണ്ട് അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഓർമ്മ പെട്ടെന്ന് തന്നെ അവരുടെ തലയിൽ ഒട്ടേറെ വെറുപ്പും ദേഷ്യവും എല്ലാം ഉണ്ടാക്കി. ഇതുപോലെ നമ്മുടെ തലയിൽ ധാരാളം ഓർമ്മകൾ കിടപ്പുണ്ട്. ജനിച്ച കാലം മുതൽ ഇന്ന് വരെയുള്ള നിരവധിയായ അനുഭവങ്ങൾ നമ്മുടെ തലയ്ക്കകത്ത് കിടപ്പുണ്ട്.
ഈ അനുഭവങ്ങൾ ഈ തല വെച്ചുകൊണ്ടാണ് നമ്മളെല്ലാം കാണുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഏത് വ്യക്തിയിലേക്ക് നോക്കുമ്പോഴും നമ്മുടെ നമ്മുടെ ഓർമ്മയുടെ പിന്തുണയോടുകൂടിയാണ് നമ്മൾ ആ വ്യക്തിയെ കാണുക. ഓർമ്മയുടെ പിന്തുണയോടുകൂടി നമ്മൾ ആ വ്യക്തിയെ കാണുമ്പോൾ എന്താ നമ്മളിൽ ഉണ്ടാകുന്നത്? നമ്മളിൽ ഉണ്ടാകുന്നത് ചില നിഷേധാത്മകമായ വികാരങ്ങളാണ്. ദേഷ്യം, അരിശം, വെറുപ്പ്, വൈരാഗ്യം, നിസ്സംഗത, അസൂയ എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ. ഇതാണ് നമ്മളിൽ നിരന്തരമായി ഈ ഓർമ്മകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. Praise the Lord. Hallelujah. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കുക, ഒരാൾ അവിടെ നിങ്ങൾ വരുമ്പോൾ നമ്മുടെ തലയിൽ കിടക്കുന്ന ഓർമ്മകൾ ഇതാ പൊങ്ങി വന്ന് പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിൽ പൊങ്ങി വരുന്ന നിഷേധാത്മകമായ വികാരങ്ങൾ നമ്മൾ പ്രകടിപ്പിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളത് കടിച്ചു വിഴുങ്ങി ഉള്ളിലേക്ക് അമർത്തിയാലും ആ നെഗറ്റീവ് ഫീലിങ്സ് എല്ലാം നമ്മുടെ ഉള്ളിൽ അങ്ങനെ കിടക്കും. ഇങ്ങനെ നിരവധിയായ കടിച്ചമർത്തിയ നിഷേധാത്മകമായ വികാരങ്ങൾ കൊണ്ട് ഇതാ രോഗികളായി തീർന്ന വ്യക്തികളാണ് പലരും. ഇതിങ്ങനെ വിഴുങ്ങി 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 നമ്മൾ അങ്ങനെ ഒട്ടേറെ പിന്നെ വികാരങ്ങൾ ഇതാ അടിച്ചമർത്തപ്പെട്ട് കിടപ്പുണ്ട്. അത് ചില സമയത്ത് പൊട്ടിത്തെറിക്കും. പക്ഷെ ഒത്തിരി ഒത്തിരി നമ്മൾ വിഴുങ്ങി വിഴുങ്ങി ഉള്ളിലിട്ടിട്ടുണ്ട്. അത് നമ്മളെ രോഗികളാക്കി മാറ്റും, നമ്മളെ എല്ലാ വിധത്തിലും അത് തകർത്ത് കളയും. ഇത് ഈ ഒരു പ്രക്രിയ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. Hallelujah. അപ്പൊ നമ്മുടെ തല, നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം നമ്മളിൽ സൃഷ്ടിക്കുന്നത് ഇതാണ്. ഇനി നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കുക, എന്നാൽ നമ്മുടെ ഉള്ളില്, നമ്മുടെ ഹൃദയത്തില് യേശു വസിക്കുന്നുണ്ട്. ആ യേശുവിൻ്റെ ഉള്ളം സ്നേഹം കൊണ്ട് നിറഞ്ഞതാണ്. യേശു ഒരു സ്നേഹ സമുദ്രമാണ്. എത്ര കോരിയാലും വറ്റാത്ത സ്നേഹം കൊണ്ട് നിറഞ്ഞ യേശു നമ്മുടെ ഉള്ളിലുണ്ട്. ഇങ്ങനെ ഒരു സ്നേഹം യേശു നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എൻ്റെ ഉള്ളില് ഒരു സ്നേഹ സമുദ്രം തന്നെ ഉണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ തലയിലൂടെ അല്ലെങ്കിൽ സ്വാഭാവികമായ ഒരു വ്യക്തിയിലേക്ക് നോക്കിയപ്പോൾ നമുക്ക് വെറുപ്പും ദേഷ്യവും അരിശവും നിസ്സംഗതയുമാണ് ഉണ്ടായതെങ്കിൽ നമ്മൾ അടുത്ത നിമിഷത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുക. ഇതാ ഈശോ എൻ്റെ ഉള്ളിലിരിക്കുന്നു, ഒരു സ്നേഹ സമുദ്രം. ഇനി നമ്മൾ എന്ത് ചെയ്യണം?
പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹസമുദ്രം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് ഒഴുക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ തലയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കി ഈശോയുടെ സ്നേഹം അവർക്ക് വിതരണം ചെയ്യാനായിട്ട് തയ്യാറാകുക. ഈശോ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, ആ യേശു സ്നേഹമാണെങ്കിൽ ഈ സ്നേഹം വിതരണം ചെയ്യുവാൻ നമുക്ക് നമുക്ക് ഒരു വിളിയുണ്ട്, ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ പരമപ്രധാനമായ തെരഞ്ഞെടുപ്പും വിളിയുമാണ് അങ്ങോട്ട് സ്നേഹം ഒഴുക്കുക എന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രത്യേകിച്ച് ഇങ്ങോട്ട് വൈരാഗ്യം വെറുപ്പും ഒക്കെ ഉള്ള വ്യക്തികളിലേക്ക് സ്നേഹം ഒഴുക്കുവാൻ നമ്മുടെ ഉള്ളിൽ യേശുവിൻ്റെ സ്നേഹമുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് ഉള്ള ഒരു പ്രത്യേകത, ഒന്ന്, അത് ഇങ്ങോട്ട് വേദനിപ്പിക്കുന്ന വ്യക്തികളോട് ക്ഷമിച്ച് സ്നേഹിക്കുന്ന സ്നേഹമാണ്. അത് പൊട്ടി ഒഴുകിയത് കാൽവരി കുരിശിലാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് കാൽവരി കുരിശില് യേശു പ്രാർത്ഥിച്ചപ്പോൾ അത് ഒരിക്കലും നില നിലയ്ക്കാത്ത ഒരു സ്നേഹപ്രവാഹമായി ഇതാ ഒഴുകിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇത് നമ്മളെ വേദനിപ്പിച്ച എല്ലാവരിലേക്കും കൊടുത്ത് പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകണം. ശത്രുക്കളെ സ്നേഹിക്കുന്ന സ്നേഹമൊന്നും നമ്മളിലില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ യേശുവുണ്ട്. യേശുവിൻ്റെ ഉള്ളിൽ ഈ സ്നേഹം കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ സ്നേഹം നമ്മൾ കൊടുക്കുന്നത് ഈശോയിൽ നിന്നാണ്. ഈ സ്നേഹം കൊടുത്ത് പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകണം. ഒന്ന് കൈയടിച്ചേ. Praise the Lord. അപ്പൊ അതുകൊണ്ട് നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളെ അവരിലേക്ക് അവരെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. എവിടെ നിന്നാണ് ആ സ്നേഹം എടുക്കുന്നത്? ഈശോയിൽ നിന്ന്. ഈശോയിൽ നിന്ന്, ഒരിക്കലും വറ്റാത്ത സ്നേഹത്തിന്റെ ഉറവയിൽ നിന്ന് ഈ സ്നേഹം കൊടുക്കാൻ തയ്യാറാകുക. നമ്മുടെ ഹൃദയത്തിൽ യേശു ഉണ്ടെങ്കിൽ നമുക്കൊരു വിളിയുണ്ട്. എന്താണ് ആ വിളിയെന്ന് ചോദിച്ചാൽ, ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനുള്ള വിളിയെ. നമ്മുടെ ഉള്ളിൽ ഈശോയുടെ ഈശോയുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു വിളിയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാൻ കഴിവില്ലാത്തവർക്ക് സ്നേഹം അങ്ങോട്ട് കൊടുക്കുവാനുള്ള സ്നേഹം, അത് നമ്മുടെ ഉള്ളിലുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ശത്രുക്കളുടെ നേരെയുള്ള നമ്മുടെ മനോഭാവം, രണ്ട്, ചെറിയവരിൽ ഒരുവരുടെ നേരെയുള്ള നമ്മുടെ മനോഭാവം. മത്തായി ഇരുപത്തഞ്ചിൽ ഈ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ചെറിയവരിൽ ഒരുവരോടുള്ള സ്നേഹം. ഹല്ലേലൂയ.
ഈശോ പറയുക, ചെറിയവരിൽ ഒരുവന് നീ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ആരാണ് ചെറിയവരിൽ ഒരുവൻ? തിരിച്ചു തരാൻ കഴിവില്ലാത്തവരാണ് ചെറിയവരിൽ ഒരുവൻ. ഹല്ലേലൂയ. ഇങ്ങോട്ട് സ്നേഹം തരാൻ കഴിവില്ലാത്തവര്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വലിയ രണ്ട് കടപ്പാടുകളാണ്. ഒന്ന്, ശത്രുക്കളെ ശത്രുക്കള് അവർ അവർക്ക് ക്ഷമിക്കുന്ന സ്നേഹം പകരാൻ. രണ്ട്, ഇങ്ങോട്ട് സ്നേഹം തരാൻ കഴിവില്ലാത്തവര്, അവർക്ക് ഇതാ നമ്മുടെ ഉള്ളിലുള്ള ഈശോയുടെ സ്നേഹം പകരുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ഹൃദയത്തിലിരിക്കുന്ന ഈശോയുടെ സ്നേഹം കൊണ്ട് നീ സ്നേഹിക്കുക. നിന്റെ തലയിലെ ഓർമ്മ കൊണ്ടല്ല നീ സ്നേഹിക്കേണ്ടത്, ഹൃദയത്തിലിരിക്കുന്ന ഈശോയുടെ സ്നേഹം കൊണ്ട് നീ സ്നേഹിക്കുക. ഓർമ്മ കൊണ്ട് നീ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നിന്റെ ഉള്ളില് വിപരീതമായ വളരെയധികം വികാരങ്ങൾ, നിഷേധാത്മകമായ വികാരങ്ങൾ ഉടലെടുക്കും. അത് നിന്നെ നശിപ്പിക്കും, നിന്നെ രോഗിയാക്കും. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഈശോയുടെ സ്നേഹം കൊണ്ട് അത് വിതരണം ചെയ്ത് സ്നേഹിക്കുവാൻ നമുക്കിന്ന് തയ്യാറാകാം. ഒന്ന് കൈയടിച്ച്.